ക്രൈസ്തവ കുടുംബങ്ങളും അനുദിന ജപമാലയും Bishop Dennis Kuruppassery. വിശുദ്ധ അംബ്രോസ് പറയുന്നു, കന്യകാമറിയത്തിൻ്റെ നിർമ്മല ഉദരത്തിൽ ഈശോ എന്ന ഒരു ഗോതമ്പ് മണിയേ ഉണ്ടായിരുന്നുള്ളൂ, യേശു ക്രിസ്തു. എന്നാൽ അത് ഗോതമ്പ് കൂമ്പാരമായിരുന്നു. കാരണം തിരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ രക്ഷാകര രഹസ്യം അനുദിനം പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിതത്തോടൊപ്പം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ജപമാല മാസമാണ് ഒക്ടോബർ മാസം. പുതിയ നിയമത്തിൽ മറിയം രണ്ടാമത്തെ ഹവ്വയായി വരപ്രസാദ പൂർണിമയുള്ള ദൈവത്തിൻ്റെ അമ്മയായി മാറി. അവളെ ധ്യാനിക്കുന്നത്, അവളോടൊപ്പം ആയിരിക്കുന്നത് വഴി ഓരോ ക്രൈസ്തവനും ആത്മീയ അമ്മയായി മറിയത്തെ ജീവിതത്തിൽ സ്വീകരിക്കുന്നു. ജീവിത കുരിശുകളുടെ ചുവട്ടിൽ യോഹന്നാന് അമ്മയായി യേശു നൽകിയ പരിശുദ്ധ മറിയം നമ്മുടെ ചാരെ നിലയുറപ്പിക്കുന്നു. ഈ ചിന്തയോടുകൂടി മറിയത്തെ പുതിയ നിയമ പശ്ചാത്തലത്തിലും സഭാപിതാക്കന്മാരുടെ ചിന്തയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ കുടുംബങ്ങളിൽ ജപമാല ഭക്തിയുടെ പ്രസക്തി എടുത്തു പറയുന്നതിനുള്ള ഒരു ശ്രമമാണ് ഈ ലേഖനത്തിൽ നിർവഹിക്കുന്നത്. പരിശുദ്ധ കന്യകാമറിയം, പരിശുദ്ധാത്മാവിൻ്റെ സാമീപ്യം. ഒന്നാമതായി, പരിശുദ്ധ കന്യകാമറിയം ഗർഭം ധരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ഇടപെടൽ മൂലമാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ ദൂതൻ മറിയത്തോട് പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ ആവസിക്കും, ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഗർഭം ധരിച്ച പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാമീപ്യം മറ്റുള്ളവരിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയാണ്. പരിശുദ്ധ കന്യകാമറിയം ഗർഭധാരണത്തിനു ശേഷം നേരെ പോകുന്നത് അവരുടെ ചാർച്ചക്കാരിയായ എലിസബത്തിൻ്റെ അടുത്തേക്കാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ കന്യകാമറിയം എലിസബത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ എലിസബത്തിലെ ഗർഭസ്ഥ ശിശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കുതിച്ചു ചാടിയതായി വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അമ്മ. പരിശുദ്ധ മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്, ഈശോയുടെ അമ്മയാണ്, സഭയുടെ മാതാവാണ്. ക്രിസ്തീയ ജീവിതത്തിൽ മറിയത്തിൻ്റെ സ്ഥാനം അമ്മയ്ക്ക് തുല്യമാണ്. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ അമ്മയുടെ മാതൃത്വം ഏറ്റുപറയുകയും അത് ജീവിക്കുവാനും ക്രൈസ്തവർക്ക് കടമയുണ്ട്. അമ്മയുടെ വിശ്വാസം അചഞ്ചലമായിരുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ രക്ഷകനെ ഈ ലോകത്തിൽ ജന്മം നൽകി. ആദിപാപം ഹവ്വായ്ക്ക് നഷ്ടപ്പെട്ട മാതൃത്വം വീണ്ടെടുക്കുകയും പിശാചിൻ്റെ തല തകർത്ത് മറിയം ദൈവീക പദ്ധതിയുടെ പൂർത്തീകരണമായി സ്വർഗാരോപിതയായി. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന് എന്ന എലിസബത്തിൻ്റെ ചോദ്യം ദൈവമാതൃസ്ഥാനത്തിൻ്റെ അംഗീകാരമാണ്. ദൈവമാതാവ് എത്ര അവർണ്ണനീയമായ ഒരു സ്ഥാനം! സ്വർഗത്തെയും ഭൂമിയെയും അതിശയിക്കുന്ന മഹത്വത്തിനും ഉദ്ഭവ പാപം കൂടാതെയുള്ള ജനനത്തിനും നിദാനം ദൈവ മാതൃത്വമാണ്.
യേശുവിൻ്റെ അമ്മയായ മറിയം. യേശുവിൻ്റെ അമ്മയായ മറിയം ക്രൈസ്തവരുടെ മുഴുവൻ അമ്മയായി മാറി. കുരിശിൻ ചുവട്ടിൽ യോഹന്നാനോട് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് യേശു പരിശുദ്ധ മറിയത്തെ ക്രൈസ്തവർക്ക് ഏവർക്കും ആത്മീയ അമ്മയായി നൽകി. വിശുദ്ധ പത്താം പിയൂസ് പാപ്പ പറയുന്നത് പോലെ മറിയം ക്രിസ്തുവിൻ്റെ മാതാവുമായതുകൊണ്ട് അവർ നമ്മുടെയും ആത്മീയ മാതാവാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഈ സമയത്താണ് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം ഉണ്ടാകുന്നതും അഗ്നിജ്വാലകൾ പോലെയുള്ള തീനാവുകൾ അവർ ഓരോരുത്തരുടെയും മേൽ വന്നു നിൽക്കുന്നതും. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ചുള്ള ഈ ഭാഗത്തിലെ വിവരണം ശ്രദ്ധേയമാണ്. യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണ് ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ലഭിക്കുന്നത്. യേശുവിൻ്റെ സ്വർഗാരോഹണ വേളയിലെ വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാർ സ്വീകരിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിലാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ജപമാല പ്രാർത്ഥന കുടുംബത്തിൽ. ജപമാല പ്രാർത്ഥന കുടുംബത്തിൽ ഒരേ മനസ്സോടെ ദൈവത്തിൻ്റെ കരുണ തേടുവാനുള്ള അവസരമാണ്. പരിശുദ്ധ മാതാവിൻ്റെ മുഖേന കുടുംബാംഗങ്ങൾ ദൈവത്തിൻ്റെ സമാധാനവും കരുണയും അനുഭവിക്കുന്നു. അവർ നമ്മുടെ മാതാവാണ്. നമ്മുടെ കുടുംബത്തിൽ ദൈവാന്തരീക്ഷം പ്രബലപ്പെടുത്തുന്ന ദൈവസാന്നിധ്യത്തിൻ്റെ ജ്യോതിസാണവൾ. ഈ പ്രാർത്ഥനയെ ആത്മാർത്ഥമായി സ്വീകരിക്കുന്ന കുടുംബ സമൂഹത്തിലെ ഒരു പ്രകാശവത്തായ പ്രതീകമായി മാറുന്നു. കുടുംബത്തിലെ ഓരോ വ്യക്തിക്കും ദൈവത്തോടുള്ള അനന്തമായ സ്നേഹവും ആത്മീയ ശക്തിയും ലഭിക്കുകയും ചെയ്യുന്നു. പതിമൂന്നാം ശതാബ്ദത്തിൽ ജപമാല ചൊല്ലിത്തുടങ്ങിയപ്പോൾ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണത്തെപ്പറ്റിയും ധ്യാനിച്ചു തുടങ്ങി. നാനൂറ്റി അമ്പത്തിയൊന്നിൽ കാൽസിഡോണിയ സുനഹദോസിൽ ജെറൂസലേമിലെ വിശുദ്ധ ജുവനൽ സ്വർഗാരോപണത്തെപ്പറ്റി പ്രതിപാദിക്കുകയുണ്ടായി. നമ്മുടെ കുടുംബത്തിൽ ജപമാല പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബാംഗങ്ങൾ പരസ്പരം ബന്ധം മെച്ചപ്പെടുത്തുകയും ആത്മീയ സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്ക് മാതാപിതാക്കൾ നൽകാവുന്ന മാതൃകയാണ് ജപമാല പ്രാർത്ഥന. ഇത് അവരുടെ വിശ്വാസം ഉയർത്തുകയും കുടുംബം ദൈവത്തിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്ന ചെറിയ ദേവാലയമായി മാറുകയും ചെയ്യുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ വിശ്വാസ ജീവിതം അവളുടെ ദൈവഹിതത്തിനുള്ള സമർപ്പണത്തിലാണ് അതിൻ്റെ നിറവ് കണ്ടെത്തുക. ജപമാല പ്രാർത്ഥനയിലൂടെ കുടുംബജീവിതത്തിൽ മാനുഷികവും ദൈവികവുമായ ഐക്യം നിലനിർത്താനാകും. ഈ സമർപ്പിത പൈതൃകത്തെ കാത്തുസൂക്ഷിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ കുടുംബങ്ങളുടെ ദൗത്യമാണ്. മാതാവ് നമ്മുടെ ആത്മീയ അമ്മയായി അനുഭവിക്കുന്ന സ്നേഹം ക്രൈസ്തവ ജീവിതത്തിന് എന്നും ശക്തി പകരുന്നു. വിശുദ്ധ ബെർണാഡ് പറയുന്നു, ആപത്തുകളിലും സന്ദേഹങ്ങളിലും വിഷമങ്ങളിലും മറിയത്തെ അനുസ്മരിക്കുക, മറിയത്തെ വിളിച്ചപേക്ഷിക്കുക. അവളുടെ നാമം നിങ്ങളുടെ അധരങ്ങളിൽ സദാ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് അത് പിരിഞ്ഞു പോകാതിരിക്കട്ടെ. അവളുടെ പ്രാർത്ഥന സഹായം സ്ഥിരമായി ലഭിക്കുവാൻ അവളുടെ കാലടികളെ അനുധാവനം ചെയ്യുക. അവൾ മാർഗദർശിയായുണ്ടെങ്കിൽ നിനക്ക് മാർഗഭ്രംശം വരികയില്ല. അവളെ വിളിച്ചപേക്ഷിച്ചാൽ നഷ്ടധൈര്യരാകയില്ല. അവൾ നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം നിങ്ങൾ വഞ്ചിതരാകില്ല. അവൾ കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വീഴുകയില്ല. അവളുടെ സംരക്ഷണത്തിൽ നിങ്ങൾക്ക് ഭയപ്പെടാനില്ല. അവൾ മുൻപേ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷീണിക്കുകയില്ല. അവൾ അനുകൂലിക്കുകയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ജപമാല മാസമായ ഒക്ടോബർ മാസം മാത്രമല്ല, അനുദിനം ഭക്തിയോടെ ജപമാല ചൊല്ലുന്ന കുടുംബങ്ങളാണ് കേരള ക്രൈസ്തവരുടേത്. ഈ നല്ല ഭക്തകൃത്യം ആധുനിക കാലത്ത് തിരക്കുകളുടെ കാര്യം പറഞ്ഞ് നീക്കിവെക്കുന്നെങ്കിൽ അത് കുടുംബത്തിൻ്റെ ഇമ്പം നഷ്ടപ്പെടുവാൻ ഇടയാക്കും. പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിൽക്കും. Family pray together, stay together. തൻ്റെ ചെറുപ്പം മുതൽ വീട്ടിൽ വൈകുന്നേരം ഏഴ് മുപ്പതിന് എല്ലാവരും ഒത്തുചേർന്ന് കുടുംബത്തിൽ ജപമാല പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ടായിരിക്കണം ആ കാലങ്ങളിൽ ആയിരുന്നപ്പോഴും വീട്ടിലിരുന്ന് അമ്മയോടൊപ്പം ദിവസവും ജപമാല ചൊല്ലിപ്പോന്നത്. അമ്മച്ചിയുടെ മരണശേഷവും വീട്ടിലുള്ള എൻ്റെ സഹോദരൻ്റെ ഭാര്യ സ്മിത കുടുംബ പ്രാർത്ഥന സമയത്ത് എന്നെയും വിളിക്കുന്നതുകൊണ്ട് വാട്സപ്പ് കോളിലൂടെ അവരോടൊപ്പം ജപമാല ചൊല്ലുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കും നിങ്ങൾക്കും ഇത് വായിക്കുന്നവരോടും എനിക്ക് പറയുവാനുള്ളത്, വീട്ടിൽ നിന്നും അകലങ്ങളിൽ കഴിയുന്ന കുടുംബാംഗങ്ങളെ ജപമാല പ്രാർത്ഥനയിൽ ചേർത്ത് നിർത്തുവാനുള്ള സമയമായി തീർക്കണമെന്നുള്ള ആഗ്രഹം നിങ്ങളോട് പങ്കുവെക്കുകയാണ്. മറ്റു രാജ്യങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ വീട്ടിലുള്ള കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായാലും വ്യക്തി ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും മാതാവിൻ്റെ സംരക്ഷണം അനുഭവിക്കാനാവും. ഞാൻ എൻ്റെ ജപമാല സമയത്ത് ക്രൈസ്തവ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്.